കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന നേതാക്കൾ അല്ലെങ്കിൽ മലബാറിൽ നിന്ന് വരുന്ന നേതാക്കൾ പൊതുവെ തിരുവിതാംകൂറിൽ നിന്ന് വരുന്നവരോട് ഒരു വിപ്രതിപത്തിയാണ് വെച്ച് പുലർത്താറുള്ളത്. അതിന് VS അച്യുതാനന്ദനെ പോലെ അപൂർവം അപവാദങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം മുതൽക്കുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. CH കണാരനാണെങ്കിലും EK നായനാരാണെങ്കിലും പിന്നീട് ചടയൻ ഗോവിന്ദൻ, അതുപോലെ pinarayi vijayan, Kodiyeri Balakrishnan, MV Govindan, ആ ലിസ്റ്റ് നോക്കിയാൽ അറിയാം നമുക്ക് ഇവരൊക്കെ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത്. അതിന് ഒരു അപവാദം എന്ന് പറഞ്ഞിട്ട് VS Achuthanandan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഈ ദേശീയ ജനറൽ സെക്രട്ടറി പോലെ പ്രധാനപ്പെട്ടൊരു പദവിയിലേക്ക് തിരുവിതാംകൂർ ഭാഗത്തുള്ള ഒരു നേതാവ് ഉയർന്നു വരിക എന്ന് വെച്ചാൽ അത്ര എളുപ്പമായിരുന്നില്ല. കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള വിയോജിപ്പുണ്ടായിട്ട് പോലും ആ ബേബി ആ സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ബംഗാൾ ഒഴിച്ച് ഇദ്ദേഹത്തെ പിന്തുണച്ചു എന്നാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മൈനർ മിറക്കിൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അർഹതയെക്കുറിച്ചോ യോഗ്യതയെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഈ ഒരു നിർണായക ഘട്ടത്തിൽ പാർട്ടിയുടെ സാരഥി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. അത് ചെറിയ ഒരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാനും പറ്റുകയില്ല.